ഈ ആഴ്ച ഒരു സന്ധ്യ നേരത്ത് ഞാൻ എൻ്റെ വീട്ടിലൊരു വിഷയം പഠിക്കാം. അപ്പോൾ കുട്ടികൾ ഒക്കെ വന്നു. അപ്പോൾ ഞാൻ അവരോട് ആമിന ബീവിയുടെ മഹത്വം പറഞ്ഞു കൊടുത്തു റളിയല്ലാഹു അൻഹ. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട എൻ്റെ ഒരു കുട്ടി പറഞ്ഞു, ഇങ്ങനെയല്ലല്ലോ ഉസ്താദ് പറഞ്ഞത്. എന്താ ഉസ്താദ് എന്താ പറഞ്ഞത്? ആമിന ബീവിയും അബ്ദുള്ള എന്നവരും അബ്ദുള്ള നബിയുടെ ബാപ്പയും വല്യപ്പയും അവരൊക്കെ നരകത്തിലാണെന്നാണല്ലോ, അവരൊക്കെ കാഫറുകളാണ്, അവരൊക്കെ നരകത്തിലാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഞാനവരെ ഇരുത്തി പറഞ്ഞു കൊടുത്തു കാര്യങ്ങൾ. എൻ്റെ കുട്ടിയാണിത് പറഞ്ഞത്. എൻ്റെ കുട്ടി സുന്നിയാളെ മദ്രസയിലല്ലേ പഠിക്കും, നിങ്ങൾക്കൊക്കെ അറിയാലോ. വളരെ ചിന്തിക്കണം. ലോകത്തിന് വന്നവർ മാറ്റം വളരെ ഭയാനകമാണ്. ആ ഒരു നെട്ടലിന് ഇപ്പോഴും ഞാൻ മാറിയിട്ടുമില്ല. നിൻ്റെ മോൾ എന്നോട് ഈ ആഴ്ച ഒരു രാത്രി അതിൻ്റെ ഞെട്ടൽ എനിക്ക് മാറിയിട്ടില്ല. എൻ്റെ ഒരു വിശ്വാസപ്രകാരം ആമിന ബീവി ഇല്ലാത്ത ഒരു സ്വർഗത്തിൽ മുഅ്മിനീങ്ങൾ ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആമിന ബീവിയുടെ വയറ്റിൽ കിടന്ന മോനായത്. ആ ആളാരായിരിക്കും? നമ്മളെ വയറ്റിൽ മുത്തുനബി കയറിയിട്ടില്ലല്ലോ, ആമിന എന്ന ആളെ വയറ്റിലാണ് കയറിയത് റളിയല്ലാഹു അൻഹ. ആ വയറ്റിൽ കയറാൻ അള്ളാഹ് ഇഷ്ടപ്പെട്ടു റളിയല്ലാഹു അൻഹ. ഈ പൊന്നുമോൻ ജലീലാണ്, ഏറെ വളർന്ന ആളാണ്. ലോകമൊക്കെ കേൾക്കാൻ തൂക്കാണ് വരുന്നത് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ലോകമൊക്കെ കേൾക്കാൻ തൂക്കാൻ. നിങ്ങൾക്ക് അറിയാലോ എൻ്റെ കുട്ടി പഠിക്കുന്ന മദ്രസ ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ, ഏത് മദ്രസയിലാണ് എൻ്റെ കുട്ടി പറയാം. ഇനി ഞാനതിനെ പറ്റി പറഞ്ഞിട്ട് അതൊരു വിവാദമാക്കണില്ല, പക്ഷെ എൻ്റെ വേദന പറഞ്ഞിട്ട് തീരൂല. ഇനി ഞാനൊരു വാദപ്രതിവാദത്തിന് പോകാനോ അതും ഇല്ല. എന്തുകൊണ്ട്? അവർക്ക് പ്രമാണങ്ങളുണ്ടാവും, എനിക്ക് ഹൃദയമാണ് പ്രമാണം. കാരണം ജലീലാണ്. നിങ്ങളൊരു കാര്യം വിശ്വസിച്ചോളൂ, ആമിനാബി ഇല്ലാത്ത സ്വർഗത്തിൽ റഹ്മത്തൊന്നും ഉണ്ടാവില്ല റളിയല്ലാഹു അൻഹ. കാരണം ആമിനാ ബിവി അല്ലാഹു കൊടുത്ത മഹത്വം എത്രയാണ്. ഹലീമ ബിവി റളിയല്ലാഹു അൻഹ ഹബീബിന് മുല കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവുക, അങ്ങനെ ഉണ്ടല്ലോ, അതവരുടെ രീതിയാണ്, അങ്ങനെയാണ്. കുറച്ച് ദൂരത്താണ് സഹദിയ ഗോത്രം പാർക്കണം, അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ കുട്ടിയെ കൊണ്ടുപോവാണ്, കുട്ടിയെ കൊടുത്തു അവർക്ക്. അങ്ങനെ അവർ പോയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തിന് ഒരു വല്ലാത്തൊരു എന്താ പറയുക, ഒരു ദുഃഖ വല്ലാത്തൊരവസ്ഥ അമിന ബീവിയെ ബാധിച്ചു. അപ്പം ഇറങ്ങി, പുരന്ന് ഇറങ്ങി ഓടാൻ നോക്കി. അപ്പോഴത്തിന് ദൂരെ ദൂരെ ഏറെ ദൂരത്തെത്തിയിട്ടുണ്ട് എന്ത് ഒട്ടകക്കൂട്ടം.
കൈ ഇങ്ങനെ നീട്ടിയിട്ട് ഓടുക തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതായത് എന്നിട്ട് കരയ. ആര് പറ? ആര്? ആമിന ബിബി. ഹലീമ ബിബി അല്ല, ഹലീമ ബിബി കുട്ടിയെ മുല കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ അതാണ് രീതിയാണ് കുട്ടിയെ കൊടുക്കുക കൊണ്ടുപോകാന്നുള്ളത്. പക്ഷേ പിന്നെ അത് സഹിക്കാൻ കഴിയില്ല ആർക്ക്? ആമിന ബിബിക്ക്. പിന്നെ കുട്ടിയുടെ ആ സാമീപ്യം പോയതിലൊരു വേദന, ആ വേദന സഹിക്കാൻ കഴിയില്ല. പിന്നെ പൊട്ടി പൊട്ടി കരയാ. അങ്ങനത്തെ ഒരാൾ നരകത്ത് കിടക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? ഇത് ജലീലാണ് മുഹമ്മദ് മുസ്തഫ. പിന്നെ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ നുബുവത്തിന്റെ കാലഘട്ടത്തിൽ അവരുണ്ടായില്ല എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമല്ലല്ലോ. ഫത്രത്തിന്റെ കാലത്തുള്ള എല്ലാവരും കാഫറും അല്ലല്ലോ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഫത്രത്തിന്റെ കാലത്തുള്ളവർ എങ്ങനെ കാഫറാവുക? അവർ കാഫർ ആയിത്തീരണ്ടേ? കാഫിർ എന്ന ആയിത്തീരേണ്ടതാണല്ലോ. മനസ്സിലായില്ലേ പറഞ്ഞത്? കാഫിർ എന്ന ആയിത്തീരേണ്ടത്. എന്താ കാഫിർ എന്ന വാക്കിന്റെ അർത്ഥം? നിഷേധി. നിഷേധിക്കാൻ ഫീലാണ്. അവരെന്താ നിഷേധിച്ച്? എന്തെങ്ങളീ പറയുന്നത്? ഇതിനു വേണ്ടി അയിമ്മത്ത് എഴുതിയ കിതാബുകൾ എത്രയാ? التعظيم والمنة في أبوي رسول الله صلى الله عليه وسلم في الجنة. ഇന്ന് ഇമാം ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി തങ്ങളുടെ കിതാബാണ്. മുത്തലഖ് മുജ്തഹിദാകാൻ മാത്രം യോഗ്യനാണെന്നാണ് പലരുടെയും അഭിപ്രായം. അത്രയും വലിയ ആളാണ് ആര്? ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ റളിയല്ലാഹു അൻഹു. ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാന്നാ വിചാരിച്ച്? എത്ര കിതാബാണ് അവർക്ക് ഈ വിഷയത്തിൽ? മസാലിക്കുൽ ഹുനഫാഇ ഫീ വാലിദൈൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, التعظيم والمنة في أبوي رسول الله صلى الله عليه وسلم في الجنة. എന്തുകൊണ്ട് ഇത് ജലീലാണ്? അവരൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ എന്തിനാ ചെയ്യണ്ടത്? അല്ലെങ്കിൽ എന്താ ചെയ്യണ്ടത്? ചെയ്യണ്ടെങ്കിലല്ലേ ചെയ്യേണ്ടുള്ളൂ. ഞാൻ നിങ്ങളെ തൊഴിലിന് വിളിച്ചു, നിങ്ങളെല്ലാവരും വന്നു. ഞാൻ നിങ്ങൾക്ക് രാവിലെ പണി തന്നില്ല, വൈകുന്നേരം എന്ത് ചെയ്യേണ്ടി വരും? കൂലി തരേണ്ടി വരുമല്ലോ. പണിയെടുക്കാതിരിക്കുക എന്നുള്ളത് നിങ്ങളെ ഉത്തരവാദിത്തമല്ലല്ലോ. പണി തന്നാലല്ലേ എടുക്കണ്ടുള്ളൂ. ഖദീജാബിക്ക് നോമ്പിൻ്റെ പണി കൊടുത്തില്ല, അതിന് ഖദീജാബി എന്ത് ഉത്തരവാദിത്തം? ഹജ്ജിൻ്റെ പണി കൊടുത്തില്ല.
ഇസ്ലാമിയത്തിന്റെ ഹജ്ജ് വന്നപ്പോഴത്തിന് ഖദീജ ബീവി വഫാത്തിന് കാലത്ര കഴിഞ്ഞു. ഖുർആൻ ഖത്തം തീർക്കുന്ന പണി അല്ലാഹു തആല ഖദീജ ബീവി കൊടുത്തില്ല. അതുകൊണ്ട് ഖദീജ ബീവി മോശമാവില്ലല്ലോ. ഖദീജ ബീവിക്ക് അല്ലാഹു തആല ഭൂമിയിൽ അവളുള്ള കാലത്തിന് സ്വർഗത്തിൽ ഒരു കൊട്ടാരം പണിത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഭൂമിയിൽ ഇറങ്ങി വന്നു ആകാശത്തെ രാജകുമാരൻ സയ്യിദ്നാ ജിബ്രീൽ. ഇല്ലേ? നമ്മൾ ഹൃദയം കൊണ്ട് വായിക്കണ്ടേ. ചില പ്രമാണങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് മാറ്റിച്ചാൽ മതി. എന്തായി പറയുന്നത്? എന്താണ് ഈ പറയുന്നതൊക്കെ അർത്ഥം? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഇവരൊക്കെ ആരാ നിങ്ങൾ വിചാരിച്ച്? ഇവരൊക്കെ ഈ മക്കയിലുള്ളവർ മുഴുവനും ലാത്തക്കും ബസ്സക്കും കുമ്പിടാന്നായിട്ട് നിങ്ങൾക്ക് വിചാരമുണ്ടോ? എന്താ നിങ്ങൾ വിചാരിച്ച്? ഇനി ആ ലാത്തക്കും ഇജ്ജത്തും കുമ്പിട്ടാൽ തന്നെ അറിവില്ലാത്തോണ്ടല്ലേ? അവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കാൻ ലിത്തുന്തിറ കോമ ഉന്തിറ അബാഉം ഫഹും ഗാഫിലൂൻ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഖാലിദ് റളിയല്ലാഹു അൻഹു എന്ന് പറയടോ. ഞാൻ വിചാരിച്ച ഓട്ടോറിക്ഷക്കാരൻ ഖാലിദിനെ പറ്റി ഞാൻ പറഞ്ഞു. സയ്യിദ്നാ ഖാലിദ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബിനെ ഏറ്റവും വിഷമിപ്പിച്ച ആളല്ലേ? അന്ന് വിവരമില്ല. വാതിൽ തുറക്കേണ്ടവൻ വാതിൽ തുറന്നു കൊടുത്തില്ല. ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ അള്ളാന്റെ വാതിൽ അകത്തുനിന്ന് പൂട്ടിയതാണ്. അള്ളാഹുവിൻ്റെ വാതിൽ ഒരാൾക്ക് തുറക്കാൻ കഴിയില്ല. അള്ളാഹിൻ്റെ വാതിൽ അകത്തുനിന്നാ പൂട്ടിയത്, പുറത്തുനിന്നല്ല. അള്ളാഹു തുറന്നാലല്ലാതെ നിനക്ക് തുറക്കാൻ കഴിയില്ല. അത് അള്ളാഹ് തുറന്നു കൊടുത്തില്ല. മനസ്സിലാവേണ്ട പറഞ്ഞു. ഇതേ മനുഷ്യനോട് പോലെ ആരോടാ നമ്മൾ കടപ്പെട്ടത്? പിന്നെ പേർഷ്യക്കാരോട് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ വെളിച്ചം പറഞ്ഞത് ഇതേ മനുഷ്യനല്ലേ? റോമക്കാരോട് ഈ വെളിച്ചത്തിന്റെ മഹത്വം പറഞ്ഞതും ഇതേ മനുഷ്യൻ തന്നെയല്ലേ? എന്തുകൊണ്ട് അറിയില്ല? നബി വന്നിട്ട് പോലും അറിഞ്ഞില്ല, മനസ്സിലായില്ല. ഞങ്ങളോട് കഴിഞ്ഞതിൻ്റെ മേലെ ഒരു ക്ലാസ്സിൽ പറഞ്ഞില്ലേ വഹ്ശി ഹർബിനെ പറ്റി റളിയല്ലാഹു അൻഹു, അറിഞ്ഞില്ല. പിന്നെ കാര്യ മരണം വരെ കരഞ്ഞു, നേരത്തെ അറിഞ്ഞില്ലല്ലോ, നേരത്തെ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയ. ആര്? പക്ഷെ അതാ അതിനാ മനസ്സിലായില്ലേ പറഞ്ഞത്? നബി വന്നിട്ടും അറിഞ്ഞില്ല. അപ്പൊ നബി വരുന്നതിന് മുമ്പുള്ളൊരു ജനത നമുക്കത് അറിയില്ല, മനസ്സിലായില്ല. അതേ സമയത്ത് അവർ സ്വർഗത്തിലാണെന്ന് പറഞ്ഞ് എത്ര ഇമ്മത്ത് കഴിഞ്ഞുപോയി. മനസ്സിലാണ്ട് പറഞ്ഞത് ചിലത് നമുക്ക് മനസ്സിലാവൂല, മനസ്സിലാവൂല. ആ പ്രമാണം നമുക്കൊരു പരീക്ഷണമായിരിക്കും. ചില പ്രമാണങ്ങൾ നമുക്കൊരു പരീക്ഷണമായിരിക്കും.
മനസ്സിലായില്ല? ചില പ്രമാണങ്ങൾ നമുക്ക് പരീക്ഷണമായിരിക്കും. പുരയിന്നിറങ്ങിപ്പോന്നപ്പോൾ മക്കളോട് പറഞ്ഞു, 1000 റുപ്യ നന്നാണ്ട് ഒരു വഴിക്ക് പറഞ്ഞയച്ചു. ബാപ്പ പറഞ്ഞു ആവശ്യത്തിന് ഭക്ഷണം കണ്ടോണം കഴിച്ചോണ്ടിട്ടോ എന്ന് പറഞ്ഞു. പോയി വന്നിട്ട് പിന്നെ ഒരു 100-300 റുപ്യ ബാക്കിയാണ്. അതിൽ ബാക്കിയുള്ള 4 മക്കളും പറഞ്ഞ്, എന്തിനാ നമ്മൾ 300 ബാക്കി കൊണ്ടുപോകേണ്ട ആവശ്യം, നമ്മളോട് തിന്നാ ബാപ്പ പറഞ്ഞിട്ടില്ലായിരുന്നു തിന്നു. ഒരുത്തൻ പറഞ്ഞു, ആ തീറ്റ എനിക്ക് വേണ്ട, നിങ്ങൾ എന്നാണ് തിന്നോളിന്ന. 1000 റുപ്യം തന്ന് പള്ളർച്ച് തിന്നോളിന്ന് പറഞ്ഞ് വിട്ടാൽ തിരിച്ചു വന്നപ്പോൾ ഒരുത്തനകത്ത് നല്ല കൂടിയില്ല. അവനാവശ്യമുള്ള, അതായത് നിങ്ങൾ കുഴങ്ങുമ്പോൾ ഭക്ഷണം കഴിച്ചോളിന്ന് ബാപ്പ പറഞ്ഞാലും മാനുള്ളൂന്ന് ഒരുത്തന് മനസ്സിലായി. ഒരുത്തന് ബാക്കിയുള്ള നാലാളും 1000-ന് 1000 തീർത്തിട്ടാണ് കയറിയെങ്കിൽ ബാപ്പക്ക് ഇഷ്ടപ്പെട്ട ആളാരാ? പ്രമാണം ഇവനെതിരാ. മനസ്സിലായില്ല? പ്രമാണം ഇവനെതിരെ. ബാപ്പ കാത്തിരിക്കണം, ബാപ്പാനെ കയ്യിൽ വേറെ പൈസ ഇല്ല. ഒരു വരുമ്പോൾ ഒരു 100-300 റുപ്യെങ്കിലും ബാക്കി ഉണ്ടാവുമായിരിക്കും. അവിടെ പോയി വന്ന് നാലാളും ചോറ് 40 എന്നാലും 10 റുപ്യ 300 റുപ്യെങ്കിലും ബാക്കി ഉണ്ടാവും. ആ ബാക്കി കൊണ്ട് വൈകുന്നേരത്തും ചില്ലാനും വാങ്ങാം എന്ന് വിചാരിച്ച് ബാപ്പ കാത്തിരിക്കുമ്പോഴാണ് ഇവര് വെറും കയ്യോടെ വരുന്നത്. എന്താ ബാപ്പ നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ തീർത്ത്. അപ്പോൾ ഒരുത്തൻ പറഞ്ഞു, ഞാൻ കൂടിയില്ലപ്പാ, ഞാൻ ആവശ്യത്തിന് തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ 300 റുപ്യ ബാക്കിയുണ്ട്. അവിടെ അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് പിന്നെ ഓലെല്ലാവരും വാശി പിടിച്ച് തിന്ന്. അപ്പോൾ ബാപ്പ ഓനെ പിടിച്ച്. സത്യത്തിൽ പ്രമാണം ബനെതിരാ അല്ലേ നിങ്ങൾ പറയും? കേവല പ്രമാണത്തിൻ്റെ പിന്നാലെ നടന്നിട്ട് എന്ത് കാര്യമാണ്? എൻ്റെ വാപ്പ പറയും, കൽപ്പിച്ചത് ചെയ്യണം നായയാണ്. അതിൻ്റെ അർത്ഥം നായ വേട്ടക്കാര്, വാപ്പയൊക്കെ പഴയ വേട്ടക്കാരാ. അന്നൊന്നും എന്തില്ല, വേട്ട ഹറാമായ കാലത്ത് എൻ്റെ വാപ്പൊക്കെ വേട്ടക്കോ. എൻ്റെ കുട്ടിക്കാലത്തൊന്നും നായാട്ട് ഹറാമല്ല, സർക്കാർ നിരോധിച്ചിട്ടില്ല. അപ്പോൾ വൈകുന്നേരം വാപ്പൊക്കെ നല്ല കൃത്യമായി വെടിവെക്കാൻ അറിയാം. വാപ്പാൻ്റെ കയ്യിൽ ലൈസൻസുള്ള തോക്കുണ്ടായിരുന്നു. കാരണം നിലമ്പൂരല്ലേ, വാപ്പ ഭൂമിയൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഭൂമിയിലേക്ക് പല ജന്തുക്കളും വരും. അപ്പോൾ ലൈസൻസുള്ള തോക്കും വാപ്പാൻ്റെ കയ്യിലുണ്ടായിരുന്നു. പേ പിടിച്ച നായ പോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ ആളുകളെ വെടിവെക്കാൻ വേണ്ടി വാപ്പാനെ വിളിക്കും. വാപ്പാനെ തോക്കുണ്ട്. അപ്പോൾ വേട്ടക്കോ. എന്ത് പറയാനുള്ള കാരണം മനസ്സിലായില്ല. എന്താ വാപ്പാൻ്റെ വേട്ട പറയാനുള്ള കാരണം എന്താ?
പറഞ്ഞത് ചെയ്യുന്ന നായന്റെ സ്വഭാവം.
അതെ അതെ, ബാപ്പ പറയും, എടാ പിടിച്ചോന്ന് പറഞ്ഞാൽ പിടിക്കും, കടിച്ചോന്ന് പറഞ്ഞാൽ കടിക്കും. ആര്? മനുഷ്യൻ എഴുതിയതും വായിക്കണം, എഴുതാത്തതും വായിക്കണം. മനസ്സിലായില്ല? പറഞ്ഞത് മാത്രം ചെയ്യണം നായാണ്. മനുഷ്യൻ്റെ സ്വഭാവം അതല്ല. മനുഷ്യൻ പറഞ്ഞതും ചെയ്യണം, പറയാത്തതും ചെയ്യണം. അത് വളരെ വലിയൊരു വാക്കാണ്. എഴുത്തിൻ്റെ അപ്പുറത്ത്, അല്ലെങ്കിൽ എഴുത്ത് 6000 ചില്ലാനും വരിക.
എഴുത്തിൻ്റെ അപ്പുറത്ത് ലോകം മുഴുവനും മഷിയാക്കിയാലും തീരൂല. അപ്പം ഈ കാണുന്ന അക്ഷരത്തിൻ്റെ അപ്പുറത്തൊരു ലോകമുണ്ട്, അതാണ് ലോകം. ഖുൽ ലൗ കാനൽ ബഹ്റു. ഇതെന്തിനാ അള്ളാഹ് നമ്മളോട് പറഞ്ഞു ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി? ഇതെന്തിനാ അള്ളാഹ് പറഞ്ഞേ? ഇതിൻ്റെ വ്യാഖ്യാനം നിങ്ങളെ കഴിവാണ്. ചില കഴിവ് കുറയും, ചിലക്ക് കഴിവ് കൂടും, അങ്ങനെയല്ലേ? അത് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നോക്കിയപ്പോൾ ഇനി കാണാത്തൊന്നും ഇതില്ല. നമുക്ക് ഈ എഴുത്ത് തന്നെ വായിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പൊ നിങ്ങളിത് ചിന്തിക്കുക, അള്ളാഹിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മ നരകത്ത് കിടക്കാൻ എന്താ നിങ്ങൾ വിചാരിച്ചത്? അത് 9 മാസം ഗർഭം ധരിച്ചില്ലേ? അത് നിരപരാധിയല്ലേ? അത് പാവല്ലേ? എന്താണ് ആ രംഗമൊക്കെ? മുസ്തഫ നബിയെയും കൊണ്ടുപോയിട്ട് പിന്നെ വഴിയിൽ വെച്ച് മരിക്കുക. എന്താണ് ആ ഒരു രംഗം? അതൊക്കെ ഒരു മോമിനായ മനുഷ്യനെ ഓർക്കാൻ പോലും കഴിയില്ല. വല്ലാത്ത രംഗാണ് അതൊക്കെ. നമുക്ക് റസൂലുള്ളാന്ന് പറഞ്ഞാൽ റസൂലുള്ള ജലീൽ തന്നെയാ. റസൂലുള്ള തൊട്ടതൊക്കെ വളർന്നതാ. ആര് തൊട്ടാലും വളരും. മരിക്കുന്ന നേരത്ത് അബൂ താലിബ് അബ്ദുൽ മുത്തലിബ് എന്നവർ വിളിക്കുക. ആരെ? നമ്മൾ പഴയ കാലത്തെ ഉസ്താദ്മാർ തന്നെ അങ്ങനെയല്ലേ? അബൂ താലിബ് എന്നവർ, അബ്ദുൽ മുത്തലിബ് എന്നവർ, ആമിന ബിബി എന്നവർ, അബ്ദുള്ള എന്നവർ, അബൂജഹൽ എന്നവർ എന്നറിയല്ലോ, പറയലോ? അബൂലഹബ് എന്നവർ അങ്ങനെ പറയല്ലോ, പറയടോ? ഇല്ലല്ലോ. അപ്പൊ രണ്ടും രണ്ടല്ലേ പറയേ. നമ്മളെ ഉസ്താദുമാര് അതബുള്ളവര് മുഅ്മിനീങ്ങള് അവരെന്താ പറയാ? അബ്ദുള്ള എന്നവര്, അബ്ദുൽ മുത്തലിബ് എന്നവര് അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ പറയാ? അങ്ങനെയല്ലേ പറയാ? ഹാഷിം എന്നവര്, ഖുസൈ എന്നവര്. ഖുസൈയാണ് ആദ്യമായി കഅബാലയത്തിന് മേൽക്കൂര വെച്ചത്. ഇവരൊക്കെ വലിച്ചെറിഞ്ഞിട്ട് എവിടേക്ക് പോകാനാ? നിങ്ങളെന്താ ചെയ്യുന്നത്? അപ്പൊ റസൂലുള്ളാഹിനോട് തൊട്ടവരല്ലേ ഇവരൊക്കെ? തൊട്ട് അവർ നമുക്കറിയൂല. പക്ഷെ ഒരു കാര്യം അറിയാം, നമ്മളെ ഹൃദയം അത് സമ്മതിക്കൂല. എന്ത്? അമിനാവിനെ കുറ്റം പറഞ്ഞിട്ട് പിന്നെന്ത് ജീവിതം? റളിയല്ലാഹു അൻഹ, അബ്ദുള്ള എന്നവർ റളിയല്ലാഹു അൻഹു. മനസ്സിലാവണ്ടേ പറഞ്ഞത്? ഞാൻ എല്ലാ റബീഉൽ അവ്വൽ 12-ൻ്റെ സുബഹയോട് അടുത്ത നേരത്തും അവർക്ക് രണ്ടാൾക്കും ഫാത്തിഹ ദുആ ചെയ്യാറുണ്ട്. എല്ലാം മനസ്സിലായില്ലേ പറഞ്ഞത്? എന്തുകൊണ്ട്? എനിക്ക് അവരെ വലിയ ഇഷ്ടമാണ്. ആ രണ്ടാളുകളും അല്ലേ മുസ്തഫ നബിക്ക് കാരണം.
അങ്ങനെ. അപ്പം എന്തിനാ ഇതിപ്പം തന്നെ പറഞ്ഞു വെച്ചെങ്കിൽ എല്ലാം കൂടി കൂട്ടിയിട്ടൊരു ട്രോള് ഉണ്ടാക്കാൻ പറ്റിയൊരു സമയമാണ് ഇപ്പോൾ എന്നത് കൊണ്ടാണ്. അല്ല, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് പറഞ്ഞതെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് എന്ത് എപ്പോഴാണ് നമ്മൾ പറയാൻ നിങ്ങൾ ബേജാറാണ്ട്. ഇപ്പം നിങ്ങൾക്ക് പറ്റിയൊരു സമയമാണ്, ഇതും കൂടിയാണ് കൂട്ടിക്കളി. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. ഞാനായിക്കോട്ടെ, ഞാൻ ഒന്നും പ്രശ്നമില്ലല്ലോ. ഞാനങ്ങനെ വിശ്വസിച്ചു എന്നുള്ളത് എൻ്റെ മാത്രം പ്രശ്നം. ഞാൻ ഒന്നിലുമില്ലാത്ത ഒരാളാണ്. ഞാൻ മോമിനിങ്ങളെ കൂട്ടത്തിലുണ്ട്, സുന്നികളെ കൂട്ടത്തിലുണ്ട്. എന്നെ കൊണ്ട് സുന്നിയൊക്കെ ശല്യം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ഞാൻ ഒന്നിലുമില്ലാത്ത ഒരാളാണ്. അങ്ങനത്തെ ഒരാൾ എന്ത് പറഞ്ഞാൽ വേറൊരുക്ക് എന്താ? എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. അങ്ങനെയാണ്. അങ്ങനെ ഒരു വിശ്വാസം എൻ്റേത്. എനിക്ക് ഞാൻ തമാശ പറയല്ല, സത്യം പറയാണ്, സത്യം പറയാം. അവരെ നമ്മളെങ്ങനെ നിസ്സാരപ്പെടുത്തുക? ഇതിപ്പം ഇന്ന് പറയാൻ വേണ്ടി പറഞ്ഞല്ല. പക്ഷെ ജലീലുൻ എന്ന വാക്ക് പറഞ്ഞപ്പോൾ ഞാൻ ഒരു വ്യാഖ്യാനം പറയാം. ഈ കൂട്ടത്തിൽ ഒരാളുണ്ട്, ഈ കൂട്ടത്തിൽ ഒരാളുണ്ട്. ഇന്നലെ ഞങ്ങളൊരു യാത്ര പോയപ്പോൾ ഈ കൂട്ടത്തിൽ ഒരാൾ ആ വണ്ടിയിലുണ്ട്. അങ്ങനെ എന്തോ കാരണത്താൽ ആമിന ബീവിയെ പറ്റി പറയപ്പെട്ടു റളിയല്ലാഹു അൻഹ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ വല്ലാത്തൊരവസ്ഥ വന്നു. ഞങ്ങൾ മൂന്നാളാ വണ്ടിയിലുള്ള, മൂന്നാളും വേദനിച്ചു കരഞ്ഞു. ഇയാൾ ഞാനുണ്ട്, പിന്നെ രണ്ടാളുണ്ട്. അതിലൊരാൾ ഈ മജ്‌ലിസിലുണ്ട്. കാരണം അവരൊക്കെ ചെയ്ത സേവനം എത്രയാണ്! അള്ളാഹു പൊരുത്തപ്പെട്ടതല്ലേ ആ വയറ്റിൽ കിടക്കാൻ റസൂലുള്ളാഹിനെ. നിങ്ങൾ എന്താണ് നിങ്ങൾ വിചാരിച്ച്? മുത്തു മുഹമ്മദ് മുസ്തഫ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ വിരലിൻ്റെ അഗ്രഭാഗത്തുള്ള രോമത്തിൻ്റെ വിലയുണ്ടടാ ഈ ലോകത്ത് നിസ്കരിക്കണേ നമുക്ക്. അവരെ പൊന്നോമനയല്ലേ മുത്തു മുഹമ്മദ് മുസ്തഫ. നിങ്ങളെന്താ വിചാരിച്ചത്? അള്ളാ, മുസ്ലിം ലോകം എത്ര തകർന്നു എന്നാണ് അതിനെ വേദനിപ്പിച്ചത്. ഇതാണ്, വേറൊന്നും എന്നെ വേദനിപ്പിച്ചത്. എൻ്റെ കുട്ടി ഞാൻ ആമിന കുട്ടികളൊക്കെ വന്നപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയുമല്ലോ, സ്വാഭാവികമായിട്ട് പറയും. ഞാൻ ആമിന ബീവിയെ പറ്റിയാണ് പറഞ്ഞത്. അതിന് കാരണമുണ്ട്. ഞാൻ ഈ ആഴ്ച ആമിന ബീവിയുടെ താരീഖ് കൂടുതൽ പഠിച്ചു പോയി. നമ്മൾ ചില സന്ദർഭങ്ങളിൽ അങ്ങനെ അപ്പം നമുക്ക് ഭയങ്കര ഒരു ഇമോഷണൽ അവസ്ഥ എനിക്കുണ്ടായി. അപ്പം ഞാനത് വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടിലെ കുട്ടീനോട് വന്നത് എന്താ പറ്റി, അങ്ങനെയല്ലല്ലോ ഉസ്താദ് പറഞ്ഞത്, ആമിന ബീവിയൊക്കെ നരകത്തിലാണെന്നാണല്ലോ പറഞ്ഞത്. അവരൊക്കെ നരകത്തിലാണ്, നബിൻ്റെ മുമ്പല്ലേ, നുബുവത്തൊക്കെ കിട്ടുന്ന മുമ്പല്ലേ, അവരൊക്കെ നരകത്തിലാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ആമിന ബീവി നരകത്തിൽ പോയാൽ നരകവാസികൾ രക്ഷപ്പെട്ടു നോട്ടിക്കളെ, പിന്നെ ആ നരകത്തിൽ കത്താൻ കഴിയില്ല. ആമിന ബീവി നരകത്തിൽ പോയാൽ നരകവാസികൾ രക്ഷപ്പെടും, ആ നരകത്തിന് കത്താൻ കഴിയില്ല. കാരണം ജലീലിൻ്റെ ഉമ്മയത് നിങ്ങൾ വിചാരിച്ച മറ്റേ കുക്ക് ജലീലല്ല, നമ്മളവിടെ ഉണ്ട് ഒരു ജലീൽ, ഓനല്ല, ഇത് മുഹമ്മദ് മുസ്തഫ. അതിനെ കളിഞ്ഞൊരാളില്ല, ഒന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ, ഒന്നുമില്ല. അർശില്ല, കുർസിയില്ല, ലോഹയില്ല, കലമില്ല. പിന്നെന്താ? അർശിനൊക്കെ അള്ളാന്റെ ഹബീബിനെ വഫാത്തായിട്ട് മറവ് ചെയ്ത മണ്ണിന്റെ മാത്തമാന്മാർ പറഞ്ഞിട്ടില്ലേ, ഹത്താ അഫ്ളൽ മിൻ തുർബത്തിൽ കഅബ, അത് കഅബയുടെ മണ്ണിനേക്കാളും ഷറഫാക്കപ്പെട്ടതാണ് പറഞ്ഞിട്ടില്ലേ? അപ്പം അതിന് മണ്ണ്, അതിനെ തൊട്ട മണ്ണിനുണ്ടെങ്കിൽ അതിനെ തൊട്ട പാളൊക്കെ എത്ര വലുണ്ടടാ, അതൊക്കെ എഴുതി വെക്കണം, എല്ലാം എഴുതണം, എല്ലാം എഴുതേണ്ടതാ. പറയാം അങ്ങനെ തന്നെയല്ലേ, ഇത് എഴുതേണ്ട ആവശ്യമില്ലല്ലോ. ഒക്കെ അതല്ലേ ഇതിൻ്റെ അർത്ഥം. നിങ്ങൾ ചിന്തിക്കുക, അതാണല്ലോ അതിൻ്റെ അർത്ഥം, അതാണല്ലോ അതിൻ്റെ അർത്ഥം. ഏത് കയറ്റി വിട്ടാണ്ട് ഗൾഫിൽ നിന്ന് തന്നെ കയറ്റി വിട്ടിട്ട് വരികയാണെങ്കിൽ പോലും ഇജ്ജ് കൊണ്ടോട്ടി ഇറങ്ങിയാൽ എന്തെങ്കിലും ഒരു തട്ടത്തിൻ്റെ ഒരു ശീലൻ്റെ ബാക്കിയുള്ള പൈസ കൊണ്ട് നടന്നാലും വേണ്ടില്ല, ഒരു ശീല ബാക്കിയുള്ള 20 റുപ്യക്ക് ഒരു തട്ടമെങ്കിലും ഏതെങ്കിലും ഒരു പീടിയിൽ നിന്ന് വാങ്ങിയിട്ട് കൊണ്ടുവരുമല്ലോ. എന്നിട്ട് ഇജ്ജ് നടന്നു വരുമല്ലോ കൊണ്ടോട്ടിന്ന്. എന്തേ ഓ കഥയെങ്കിലും കൊടുക്കാലോ. ഓള് പറയും, നിങ്ങൾ എന്തിനത് വാങ്ങിയേ? പക്ഷെ അതല്ലേ സ്നേഹം. സ്നേഹത്തിന് പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അതിന് ഹൃദയം തുറക്കണം. ഹൃദയം തുറന്നോരാടെ എന്ന് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഹൃദയം തുറക്കാത്തവരോട് എന്താ വർത്താനം പറയാനുള്ളത്? അതന്നെ നിങ്ങൾ മനുഷ്യൻ ചിന്തിക്കണേയില്ല. അതെന്താണ് മനുഷ്യൻ ചിന്തിക്കാതാക്കിയതെന്ന് എനിക്ക് മനസ്സിലാവണമില്ല. അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു മുതൽ നമ്മൾ ഭൂലോകവാസികളൊക്കെ കഴിച്ചത് കൊണ്ടാകാം എന്തോ എനിക്ക് മനസ്സിലാവണില്ല. എന്താണെന്ന് മനസ്സിലാവണില്ല. ഏതായാലും മനുഷ്യൻ ചിന്തിക്കണില്ല. നിങ്ങൾ മനുഷ്യൻ ചിന്തിക്കണേയില്ല. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി മുത്ത് മുഹമ്മദ് മുസ്തഫ, അത് നിങ്ങൾ ആലോചിക്കുക. ആ ഖബർ, ആ മണ്ണ്, തുറാബ്, ആ തുറാബ്, ആ തുറാബ്, ആ തുറാബിനാണ് അർശിനേക്കാൾ വിലയുള്ളത് എന്ന് എഴുതി വെച്ച മഹാന്മാർ. എന്തേ ആ തുറാബിന് കാരണം? വഫാത്തിന് ശേഷം അതുള്ളടക്കി. അപ്പോൾ ഹയാത്തായ മുഹമ്മദ് മുസ്തഫ ഇന്നും ഹയാത്ത് തന്നെ. ഭൂലോകത്തേക്ക് മനുഷ്യർക്ക് റഹ്മത്തുൽ ആലമീനായി അയച്ച ആ ഒരു ഷറഫാക്കപ്പെട്ട പുണ്യ റസൂലിനെ ജീവനോടെ ഭൂലോകത്തേക്കുള്ള ജീവനോട് കൂടെ വഹിച്ച ആമിന ഉമ്മാന്റെ വയറല്ലേടാ അർശിനേക്കാളും വലുത്. ഇത് മനസ്സിലാക്കാൻ എന്ത് പ്രയാസം. അതാണ് ഈമാന്റെ വായന വായിക്കണം. അത് ഈമാന്റെ വായന വായിച്ചാലേ മനസ്സിലാവും.
അത് മനുഷ്യനത് എന്താ മനസ്സിലാക്കാത്തതെന്നും എനിക്കറിയില്ല. ഒരു മനുഷ്യൻ മരിച്ചാൽ ആ മനുഷ്യൻ്റെ നാട്ടിലേക്ക് മദീന വരുമെന്ന് പറഞ്ഞാൽ അത് ആ മനുഷ്യൻ്റെ മാത്രമല്ല, അത് മദീനയുടെ മാത്രമാണ്. എന്താണ് ഈ മനുഷ്യന്മാർ മനസ്സിലാക്കാത്തത്? ഫാസിഖായ നമ്മളെപ്പോലത്തെ ഒരു മദീനയെ ആഗ്രഹിച്ചാൽ അയാളെ മാത്രമല്ലത്, ഏത് ദോഷിക്കും റഹ്മത്ത് ചെയ്യുന്ന മദീനയുടെ മാത്രമാണത്. അവിടെ മാറ്റപ്പെടുന്ന മദീനയാണ്, ആ വ്യക്തിയല്ല. എന്താ മദീന എന്നാ വിചാരിച്ച്? റഹീമല്ലേ മദീന? നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അതിലൊക്കെ മനുഷ്യൻ തർക്കിക്കാന്ന് പറയുമ്പോൾ എനിക്ക് വേദന തോന്നുക. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈമാന്റെ വാതിൽ തുറന്നു കിട്ടിയില്ല? കുറെ ദിക്ർ ചെല്ലല്ലടാ ദീന്, ദീനെന്നാൽ വാതിൽ തുറന്നു കിട്ടലാണ്. അവിടെയും ജയിച്ചത് മദീനയാണ്. വന്നിട്ടില്ലെങ്കിൽ അത് മദീനക്ക് പാടില്ല, മദീനക്കത് മുഹാലാണ്. എന്തുകൊണ്ട്? ആഗ്രഹിച്ചവനെ ആഗ്രഹം തീർത്തു കൊടുക്കാതെ പറഞ്ഞേക്കുക എന്നുള്ളത് മദീനക്ക് കഴിയാത്ത കാര്യമാണ്. ഇയാൾ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? അയാൾക്ക് മദീനയിൽ പോകാൻ കഴിയാത്തതുകൊണ്ടാണ്. അതെന്തുകൊണ്ടാണ് പോകാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് പോകാൻ കഴിയാത്തത്? മദീനയെ നിസ്സാരപ്പെടുത്തിയവർക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടാണ്. അവരോട് ഒത്തുരാജിയാകാൻ ഒരിക്കലും തയ്യാറുമില്ല. അവർ മുസ്ലിം സമുദായത്തെ നാണം കെടുത്തി. അങ്ങനത്തെ ഒരാൾ, അയാൾക്ക് മദീനയിൽ പോകാൻ കഴിയില്ല. അപ്പോൾ അയാൾ ആഗ്രഹിക്കുകയാണ്, എന്ത് അറിയാതെ പറഞ്ഞു അത്. പക്ഷെ അയാളുടെ ആഗ്രഹമാണ്, എനിക്കങ്ങോട്ട് വരാൻ കഴിയില്ല, അപ്പം അങ്ങോട്ട് വരണം കേട്ടോ. അങ്ങനത്തെ ഒരാളെ അയാൾ ദോഷിയാണെങ്കിലും ദോഷി തന്നെ. നിങ്ങളിരിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ ഏറ്റവും ദോഷി ഞാനാണ്. പക്ഷെ ദോഷിക്ക് എന്ത് ദോഷി? മദീനക്ക് എന്ത് ദോഷി? വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. മദീനയെ കൊതിക്കുന്നതിന് മുമ്പ് അവരെത്ര വഴികേടിലാണെങ്കിലും മദീനയിലേക്ക് ചേരുമ്പോൾ എന്നതോടുകൂടെ അവരെ ശുദ്ധീകരിക്കാൻ ആർക്ക് കഴിയും? മദീന കഴിയില്ല. ഒന്ന്. രണ്ട്, മദീനയല്ലേ വിളിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ എന്ന് പറയാലോ. എൻ്റെ അടുത്തൊന്നും വരാൻ പറ്റൂല, ഇയാൾ പോക്കാണ്, എന്നാലും എന്നെ വിളിച്ച ഞാൻ വരാതിരിക്കൂല, അങ്ങനെ വന്നതാണ്, അങ്ങനെ പറയാലോ. 100% പോക്കാണ്, നമുക്കറിയാം നമ്മൾ പോക്കാണ്. മദീനക്കറിയാം നമ്മൾ പോക്കാണ്. പക്ഷെ റാജിയല്ലേ, മദീനയെ ആഗ്രഹിച്ചാണല്ലേ. നിങ്ങൾ എന്തിനാ ഞാൻ മരിച്ചാൽ എൻ്റെ നാട്ടിലേക്ക് മദീന വരുന്നതിന് നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? വരും, വന്നിരിക്കും. അതിൻ്റെ ആഗ്രഹമാണ്, അതിൻ്റെ മാത്രമല്ല, എൻ്റെ ആഗ്രഹമാണ്. ഒരാളുടെ ആഗ്രഹത്തെ ഒരിക്കലും മദീന വെറുതെ ആക്കൂല. അത് മദീനയാണ്. അത്രേ പറയാനുള്ള, അതിന് വർത്താനല്ല. ഹൃദയത്തിൻ്റെ വാതിൽ തുറക്കാത്തവരോട് എന്ത് പറയാനാണ്?
ഇന്നും ഈ ഹക്കൊക്കെ ഹക്ക് പറഞ്ഞത് തെറ്റിപ്പോയി. ഞാൻ ഈ വഹാബികളെ പറ്റി പറഞ്ഞൊക്കെ തെറ്റിപ്പോയി. അതും ഞാൻ നിങ്ങൾക്കൊരു സത്യം പറഞ്ഞു തരാം. ഇതൊക്കെ പറയാൻ ഈ കേരളത്തിൽ രണ്ടാമത്തെ ഒരാൾ തയ്യാറായാൽ അന്ന് ഞാൻ നിർത്തും. ഒരാളുണ്ടല്ലോ, എന്തിന് ഞാൻ ആളാകാൻ പറഞ്ഞിട്ടേയില്ല, ഞാൻ ആളാകാൻ പറഞ്ഞിട്ടേയില്ല. അതൊന്നും ഞാൻ ആളാകാൻ പറഞ്ഞല്ല. ഇവരെ കയറൂരി വിട്ടാൽ ഇവരെ പിടിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ ഉമ്മത്ത് മുസ്ലിമത്ത് നശിക്കുമെന്ന ഒരു ഭയം കൊണ്ട് മാത്രം പറഞ്ഞാണ്. 2022 എൻ്റെ വഹാബി പ്രഭാഷണം നടക്കുന്നത്. 2022 2021 22 6 തവണയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ കളവ് പറഞ്ഞു എന്ന് വഹാബികൾ ആരോപിച്ച്. ഒരു മാന്യത വേണ്ടേ? എന്താ നിങ്ങൾ ആലോചിക്കാത്തത്? ഇവരെ പിടിച്ചിടും. ഒരു നേതാവല്ലേ, ഒരു ഉമ്മത്തിൻ്റെ നേതാവല്ലേ? നിങ്ങൾക്ക് അൽസിമേഴ്സ് ബാധിച്ചില്ലെങ്കിൽ എടുത്തു നോക്ക്. 6 തവണയാണ്, 6 തവണ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ വീണ്ടും അള്ളാഹു റസൂലിന്റെ മേൽ കളവ് പറഞ്ഞു, വീണ്ടും കളവ് പറഞ്ഞു. അങ്ങനെ തന്നെ എത്ര സോഷ്യൽ മീഡിയ, എത്ര പ്രസംഗങ്ങളാണ് വന്നത്. നിങ്ങൾ അന്തല്ലേ സുന്നികളെ? നിങ്ങൾക്ക് ഒരു സയ്യിദല്ലേ, ഒരു ആലിമല്ലേ? മനുഷ്യന് പറഞ്ഞാൽ പിഴക്കം പിഴക്കാതിരിക്കാം, അതൊക്കെ സ്വാഭാവികം. എന്നാൽ ഉമ്മത്തിന്റെ നേതാവല്ലേ, ഒരു കൗമിന്റെ നേതാവിനെ ബഹുമാനിക്കണ്ടേ? എന്ത് സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ കളവ് പറഞ്ഞു എന്ന് 6 വട്ടമാണ് പ്രമാദമായ കാസറ്റുകൾ, പ്രമാദമായ പ്രഭാഷണങ്ങൾ നടത്തി സോഷ്യൽ മീഡിയയിൽ പതിനായിരങ്ങൾ കണ്ടത്. നിങ്ങൾക്കൊരു സുന്നിക്കും ചൂട് പിടിച്ചില്ല, എനിക്കത് സഹിക്കാൻ കഴിയില്ല. എനിക്ക് ഈ വിവരം പണ്ടുണ്ട്, എനിക്ക് ഈ വിവരം പണ്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ പണ്ടും അറിയാം. പരിധി വിടാൻ പാടില്ല. കാരണം ഇവരാരാണ്? ഇവർ 1924 മുതൽ മക്കയെയും മദീനയെയും രക്തം ചൊരിഞ്ഞ് പിടിച്ചിറക്കിയവരാണ്. ലക്ഷക്കണക്കായ മുഅ്മിനീങ്ങളെ കൊന്നിട്ട് സ്ഥാപിച്ച രാജ്യമാണ് സൗദി അറേബ്യ. അവിടുത്തെ ഓരോ നിങ്ങൾ നടക്കുന്ന ഓരോന്നിലും ഓരോന്നിലും മുഅ്മിനീങ്ങളുടെ രക്തത്തിൻ്റെ ഓർമ്മയുണ്ട്. അവർ മുസ്ലിം ഉമ്മത്തിൻ്റെ ശത്രു തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. അവർ നശിച്ച ദൈവമാണ്, അവർ നന്നാവില്ല. അവർ അള്ളാഹുവിൻ്റെ ആബിദീങ്ങളല്ല, അവർ മറ്റു പലതിൻ്റെയും ആബിദീങ്ങളാണ്. അതൊക്കെ ഞാനിപ്പോൾ പറഞ്ഞിട്ടില്ല. വസൂരി പൊന്താവുന്നത്ര പൊന്തട്ടെ, പെട്ടെന്ന് മരുന്ന് കൊടുത്താൽ ജീവൻ പോകും. നിങ്ങളെയൊക്കെ വായടക്കാൻ റഹ്മത്തുള്ളാഹിക്ക് അരമണിക്കൂർ വേണ്ട. നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങളെയൊക്കെ വായടക്കാൻ എനിക്കടാ എൻ്റെ റബ്ബ് തന്ന അരമണിക്കൂർ വേണ്ട. പൊന്താവുന്നത്ര വസൂരി പൊന്തട്ടെ.
എന്നാൽ ഈ പറയുന്ന നേതാവിൻ്റെ സംഘടനയുടെ പേരിൽ അരച്ചായ കുടിക്കണോന്നുമല്ല ഞാനൊരു സംഘടനയില്ലാത്ത ആളാണ്, അതിൻ്റെ ഒരു അനുഭാവിയാണ്, അതിൻ്റെ ഒരു സ്നേഹിയാണ്. അതൊക്കെ ഇവിടെ വേണം, അതൊക്കെ ഇവിടെ വേണം. ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഒരു സയ്യിദാണ്, ഒരു നേതാവാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു നേതാവാണ്. ഞാൻ ലീഗിനോട് പല കാര്യത്തിലും എതിരുള്ള ആളാണ്. അതേ സമയത്ത് ലീഗിനെ ഒരാൾ കൈകാര്യം ചെയ്താൽ ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടാവും. എന്തുകൊണ്ട്? അതിവിടെ ഉണ്ടാകേണ്ടതാണ്. മുസ്ലിം ഉമ്മത്ത് നശിക്കാൻ പാടില്ല. ഞാൻ സമസ്തയുടെ പേരിൽ അരച്ചായ കുടിക്കുന്ന ആളല്ലപ്പോ. സംഘടനയൊക്കെ വിട്ടുപോകുന്നൊരു കാലം എത്രയോ ആയി, 8 കൊല്ലെങ്കിലും ആയി. പക്ഷെ അതൊക്കെ ഇവിടെ വേണം. അതില്ലെങ്കിൽ ഈ ഉമ്മത്ത് നശിച്ചു. അതിനോടുള്ള വിരോധം കണ്ടു പോയെന്ന് അങ്ങനെ വിചാരിക്കണ്ട. ഞാൻ സമസ്തയിൽ നിന്ന് വിട്ട് എന്നെക്കൊണ്ട് സമസ്തക്കൊരു ബുദ്ധിമുട്ടുണ്ടായത്. ഇപ്പോഴും ചില വിഡ്ഢികൾ എഴുതിയ സമസ്ത പണ്ഡിതൻ അങ്ങനെ. ഞാൻ പണ്ഡിതനല്ല ഒന്ന്, രണ്ട്, എൻ്റെ ഈ വിഡ്ഢിയായ എൻ്റെ കാരണത്തിൽ സമസ്തനെ കുറ്റം പറയുന്നത് എന്തിനാ? അപ്പം എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ മാറി. ഞാൻ എൻ്റെ സ്നേഹിയാണ്. ഞാൻ ലീഗിൻ്റെയും സമസ്തയുടെയും ഒക്കെ സ്നേഹിയാണ്, ഒക്കെ സ്നേഹിയാണ്. അതുകൊണ്ട് ലാഭം കൊയ്യുന്ന ആളല്ല. ലാഭം അതിന് കൊടുക്കട്ടെ, നഷ്ടം ഞാൻ തന്നെ സഹിക്കാം. നിങ്ങളൊന്നും നിങ്ങൾ വിചാരിക്കണം നിങ്ങളൊക്കെ കയറൂരി വിട്ട ആളാ. നിങ്ങൾക്ക് വസൂരിയാണ്, നിങ്ങൾക്ക് പൊന്തട്ടെ. പൊന്തി കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി പൊന്തണം. നമ്മൾ വസൂരി മരുന്ന് കൊടുത്തിട്ട് പിന്നെ പൊന്തിയാൽ വേറെ മരുന്ന് കൊടുക്കണ്ടേ? പൊന്തി എല്ലാം പൊന്തി കഴിഞ്ഞിട്ട് ഒറ്റ മരുന്ന് കൊടുത്താൽ പിന്നെ ഒറ്റ മരുന്ന് അവസാനം.